يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي خلق البريات وجعل لهم في الحياة عبرا وعظات، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. لقد كان في قصصهم لعبرة لقد كان في قصصهم عبرة لأولي الألباب. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ ചേർത്ത് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ ധാരാളക്കണക്കിന് പ്രവാചകന്മാരുടെയും മഹാന്മാരുടെയും ജീവിതത്തിന്റെ ഗുണപാഠങ്ങളാൽ നിറഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ ജീവിതം അള്ളാഹു നമുക്ക് നൽകുന്ന മഹത്തായ ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നമ്മളേവരും നന്ദി പ്രകടിപ്പിക്കേണ്ടത് ആ ജീവിതം നമുക്ക് നൽകിയ റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്ന വാക്കുകളാലും പ്രവൃത്തികളാലും അതേ രീതിയിലുള്ള ജീവിതത്തെ യഥാവിധി ജീവിച്ചുകൊണ്ട് മുന്നോട്ട് ഗമിക്കുന്നതിലൂടെയുമാണ്. അതുകൊണ്ട് തന്നെ ജീവിതം നമുക്കൊരുപാട് പാഠങ്ങളാണ് പകർന്നു നൽകുക.
ധാരാളക്കണക്കിന് ഗുണപാഠങ്ങൾ പകർന്നു നൽകുന്ന ഒരു അധ്യാപകനാണ് വാസ്തവത്തിൽ ജീവിതം. അതുകൊണ്ട് തന്നെ മുൻഗാമികളുടെ ജീവിതത്തെക്കുറിച്ച് പഠിക്കാനും ആ ജീവിതം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് ധൈര്യമായി ഗമിക്കുവാനുള്ള പാത വെട്ടിത്തെളിയിച്ചു തരുന്നതിനുള്ള ഗുണപാഠങ്ങളെ ഉൾക്കൊള്ളുവാനും പരിശുദ്ധ ഖുർആൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. മഹാന്മാരായ പ്രവാചകന്മാരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിലൂടെ ഒട്ടേറെ സ്ഥലങ്ങളിൽ അവരുടേതായ ജീവിതത്തിന്റെ പല അനുഭവങ്ങളും പറയുമ്പോഴൊക്കെ അതിൽ എടുത്തു പറഞ്ഞ സംഗതിയാണ് നമ്മൾ പകർത്തേണ്ടുന്ന ഗുണപാഠം. ജീവിതത്തിൽ മനുഷ്യൻ പതറാതിരിക്കണം, തളരരുത്. ജീവിതമെന്ന് പറയുന്നത് സുഖദുഃഖ സമ്മിശ്രമാണ്. അതുകൊണ്ട് തന്നെ പതറാതെ മുന്നോട്ട് ജീവിക്കാൻ, നല്ല മനക്കരുത്തോടെ മുന്നോട്ട് പോകുവാൻ, ടെൻഷനില്ലാതെ ജീവിക്കുവാൻ, നിരാശയില്ലാതെ ജീവിക്കുവാൻ, പ്രതീക്ഷയോടെ ജീവിക്കുവാൻ മനുഷ്യൻ മഹാരഥന്മാരുടെ പാഠങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. ഒന്നാമത് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം ഈമാനും തവക്കുലുമാണ് നമുക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന് കരുത്തായി മാറുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദൃഢനിശ്ചയം ഒരിക്കലും കൈവെടിയരുതെന്നും അവനിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുന്നതിൽ നിങ്ങൾക്കൊരിക്കലും അമാന്തമുണ്ടാകരുതെന്നും ഗൗരവത്തോടെ പഠിപ്പിച്ചു തന്നത് ഈമാനുള്ളവർക്കേ ഇവിടെ സുഖത്തിലും ദുഃഖത്തിലുമൊക്കെ നല്ല ഒരു സമാധാന ജീവിതം ലഭ്യമാവുകയുള്ളൂ എന്ന നിലക്ക് തന്നെയാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മൻ അമില സ്വാലിഹൻ, ആരെങ്കിലും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നുവെങ്കിൽ, മിൻ ദക്കരിൻ ഔ ഉൻസാ, ആണാവട്ടെ പെണ്ണാവട്ടെ, വഹുവ മുഅ്മിനുൻ, അവൻ സത്യവിശ്വാസിയായിരിക്കെ. ഈമാൻ കൈമുതലായിട്ടുണ്ടോ നമുക്ക്? നമുക്ക് പതറേണ്ടി വരില്ല, നമ്മൾ ഒരിക്കലും തളരേണ്ടി വരില്ല. ഫലനുഹയ്യന്നഹു ഹയാതൻ തയ്യിബ, അവന് ഏറ്റവും നല്ല ജീവിതത്തെ നാം ആസ്വദിപ്പിക്കുക തന്നെ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഓഫറാണത്. എത്രയെത്ര ആളുകളാണ് ദുന്യാവിൽ ഏറെ പ്രയാസത്തിൽ അകപ്പെട്ടപ്പോൾ ഈമാൻ എന്ന കപ്പലിൽ കയറി അവർ യാത്ര ആരംഭിച്ചപ്പോൾ, റബ്ബിലുള്ള തവക്കുലിൽ അവർ സത്യസന്ധത കാണിച്ചപ്പോൾ അവർ രക്ഷപ്പെട്ട ചരിത്രമല്ലേ ഉള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അഗ്നികുണ്ഡത്തിൽ എടുത്തെറിയപ്പെട്ടപ്പോഴും ഈമാനിന്റെ കരുത്തുണ്ടായി ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന മഹത്തായ പ്രഖ്യാപനം ഒരു പോറൽ പോലും ശരീരത്തിന് ഏൽപ്പിക്കപ്പെടാതെ അഗ്നികുണ്ഡത്തിൽ നിന്ന് രക്ഷപ്പെട്ട ചരിത്രം. ഹാജറ റളിയല്ലാഹു അൻഹ ആരാരുമില്ലാത്ത മണൽക്കാട്ടിൽ അവരെ ഒറ്റക്ക് പാർപ്പിച്ച് ഭർത്താവായ ഇബ്രാഹിം അലൈഹിസ്സലാം തിരിഞ്ഞു നടന്നപ്പോഴും അള്ളാഹുവാണോ ഇത് താങ്കളെ ഏൽപ്പിച്ചതെങ്കിൽ എങ്കിൽ ആ റബ്ബി എന്നെ കൈവടിയില്ല എന്ന പ്രഖ്യാപനത്തിന്റെ കരുത്ത് മഹാനായ മൂസ നബി അലൈഹിസ്സലാം ഫറോവയും പട്ടാളവും ഇതാ പിന്നിലേക്ക് വരുന്നു, നമ്മെ നശിപ്പിക്കും, മുന്നിലാണെങ്കിൽ ആർത്തലക്കുന്ന സമുദ്രമാണ്, ഇനി എന്തു ചെയ്യുമെന്ന ഘട്ടമെത്തിയപ്പോൾ ആ സ്വീകരിച്ച നിലപാട്, എന്റെ റബ്ബിന്റെ എന്റെ കൂടെ എന്ന തവക്കുലിന്റെ മനോഭാവം. ശത്രുക്കളിതാ നമ്മെ അരിഞ്ഞു വീഴ്ത്താനുള്ള സമയമായി, ഒന്ന് കുനിഞ്ഞു നോക്കിയാൽ അവർ നമ്മെ കണ്ടെത്തുമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു മഹാനായ നബി തങ്ങളോട് പരാതിപ്പെട്ടപ്പോൾ അബൂബക്കറെ അള്ളയുണ്ട് നമ്മുടെ കൂടെ എന്ന് പറഞ്ഞ ആ തവക്കുലിന്റെ പ്രേരകം അതവരുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ വിജയമാണ് നൽകിയിട്ടുള്ളത്. വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓഫറാണ്. ഇപ്രകാരമാണ് സത്യവിശ്വാസികളെ നാം രക്ഷപ്പെടുത്തുക. അതുകൊണ്ട് ഈമാൻ കൈമുതലാക്കണം നമ്മുടെ യാത്രയിൽ എപ്പോഴും. നമ്മുടെ യാത്രാ സമ്പത്ത്, നമ്മുടെ ഏറ്റവും വലിയ മുന്നൊരുക്കം ഈമാനായിരിക്കണം. തളരാതിരിക്കാനുള്ള ഒന്നാമത്തെ ഗുണപാഠം അതാണ്. രണ്ട്, മഹാരഥന്മാര് നമുക്ക് പകർന്നു നൽകിയ രണ്ടാമത്തെ പാഠം, ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും അള്ളാനെ മറക്കരുത്. ദിക്റുള്ള നമ്മുടെ മനസ്സിന്റെ ടെൻഷനുകളെ മാറ്റും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. ഹൃദയങ്ങൾക്ക് അടക്കവും ഒതുക്കവും കൽബിന്റെ അകത്തുള്ള കാറ്റും കോളും ശമിക്കുവാനുള്ള ഏക മാർഗം അള്ളാഹുവിനെ ഓർക്കേണ്ട നിലക്ക് പ്രഭാതം മുതൽ പ്രദോഷം വരെ അല്ല ഉറങ്ങും വരെയും നിശ്ചയിക്കപ്പെട്ട ദിക്റുകളിലൂടെ ആ നിലക്ക് റബ്ബിനെ ഓർക്കുക. എന്റെ റബ്ബുണ്ട് എന്റെ കൂടെ, റബ്ബുണ്ട് നമുക്ക് എന്ന പ്രഖ്യാപനം മനസ്സിനെ പഠിപ്പിക്കുന്ന ആ ദിക്റുകളിലൂടെ ഹൃദയങ്ങൾ പ്രകാശിക്കും, ആത്മശാന്തി നേടാനാകും. അതേ അവസരത്തിൽ എനിക്ക് ദിക്റൊന്നും വേണ്ട, അതുകൊണ്ടൊന്നും കാര്യമില്ല എന്ന മനോഭാവത്തോടെ പിന്തിരിഞ്ഞു ജീവിക്കുകയാണെങ്കിലോ, വമൻ അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലങ്ക, അവന് വളരെ കുടുസുള്ള ഒരു ജീവിതമായിരിക്കും. ടെൻഷൻ തീർന്ന നേരമുണ്ടാവില്ല, ഉറങ്ങാനാവില്ല, ജോലി ചെയ്യാനാവില്ല, ടെൻഷനോട് ടെൻഷൻ. ആ നിലക്കൊരു കുടുങ്ങിയ ഇടുങ്ങിന്റെ മനസ്സിന്റെ ഇടുങ്ങിയ മനസ്സിന്റെ ഉടമയായി അവൻ അധപ്പതിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലും ദിക്റുള്ള നമുക്ക് ശാന്തി പകരും. യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട നേരത്ത് പോലും അദ്ദേഹം പതിവാക്കിയ ദിക്റുകൾ മുടക്കിയിട്ടില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. മത്സ്യത്തിന്റെ വയറ്റിലകപ്പെട്ട നേരത്തും റഹ്മാനായ റബ്ബിനോടുള്ള കൃത്യമായ ആ ദിക്ർ അത് നിർവഹിക്കാൻ യൂനുസ് അലൈഹിസ്സലാം സന്നദ്ധമായപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി എന്നാണ് വിശുദ്ധ ഖുർആൻ പകർന്നു തരുന്ന പാഠം. മൂന്നാമതായി, ദുആകൾ നമ്മുടെ പ്രതീക്ഷയുടെ കവാടങ്ങളാണ്. ദുആ ഒരിക്കലും അവസാനിപ്പിക്കരുത്. മനുഷ്യരോട് എത്ര തവണ പറയുന്നുവോ അത്രയും ആളുകൾക്ക് മടുപ്പാനുണ്ടാവുക. റബ്ബിനോട് പറയുന്നത് റബ്ബിന് കൂടുതൽ കൂടുതൽ നമ്മോട് ഇഷ്ടമാണ്.
അതുകൊണ്ട് ദിക്റുള്ള ഏത് പ്രയാസഘട്ടത്തിലും നമ്മുടെ മനസ്സിനെ അടക്കും. അതാണ് ഏറ്റവും നമുക്ക് മുമ്പിൽ പ്രതീക്ഷ പകർന്നു തരുന്ന ഒരേ ഒരു വഴി. തകർന്ന എത്രയെത്ര ഹൃദയങ്ങളാണ് സഹോദരങ്ങളെ ദുആയാൽ തിരികെ വീണ്ടും ജീവൻ കിട്ടിയത്. എത്രയെത്ര രോഗികളാണ് ദുആ കൊണ്ട്, ആത്മാർത്ഥമായ ദുആ കൊണ്ട് മുക്തി നേടിയത്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിനോളം രോഗപരീക്ഷണങ്ങളാൽ ഇവിടെ പരീക്ഷിക്കപ്പെട്ടവർ ചരിത്രത്തിൽ ആരുണ്ട്? പക്ഷേ അപ്പോഴും നിരാശ കൈവടിയാതെ മഹാരോഗം തന്നെ ബാധിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോഴും വഅയ്യൂബ ഇദ് നാദാ, തന്റെ റബ്ബിനെ വിളിച്ചുകൊണ്ട് അയ്യൂബ് അലൈഹിസ്സലാം പറഞ്ഞു, അന്നീ മസ്സനിയല്ലുർ, എനിക്ക് വിഷമം ബാധിച്ചിരിക്കുന്നു റബ്ബേ, വഅൻത അർഹമുർ റാഹിമീൻ, അർഹമുർ റാഹിമീൻ നീയാണ്, നിന്നോട് ഞാൻ എന്റെ ആവലാതി, എന്റെ പ്രയാസം ഞാൻ പങ്കുവെക്കുകയാണ് എന്നേ പറഞ്ഞുള്ളൂ. ദുആക്ക് ഉത്തരം കിട്ടിയില്ലേ? അയ്യൂബ് അലൈഹിസ്സലാം ഏറ്റവും നല്ല ആരോഗ്യവാനായി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ലേ? എത്രയെത്ര ടെൻഷനുകളുള്ള ആളുകളാണ് ദുആയിലൂടെ അവരുടെ സംഘർഷങ്ങളെല്ലാം മനസ്സിൽ നിന്ന് പെയ്തൊഴിഞ്ഞു പോയത്. ആകയാൽ എപ്പോഴും സദാ ദുആയിൽ നമ്മൾ അഭയം കണ്ടെത്തണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ലജ്ജാശീലനാണ്, അവൻ ഉദാരനാണ്. തന്റെ അടിമ ആത്മാർത്ഥമായി തന്നിലേക്ക് ഉയർത്തിയ കൈകളെ സ്വീകരിക്കാതെ അതിനെ തട്ടി അകറ്റുക എന്നുള്ളത് അള്ളാഹു ലജ്ജിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് മനസ്സറിഞ്ഞ് റബ്ബിലേക്ക് കൈകൾ ഉയരട്ടെ. ഏത് ടെൻഷനുകൾക്കും പിന്നെ അവിടെ സ്ഥാനമില്ലെന്ന ഗുണപാഠം. നാലാമത്തെ പാഠം, ജീവിതത്തിൽ പലരും ടെൻഷൻ അനുഭവിക്കുന്നത് എന്തിനാണ്? എനിക്ക് പലതും ഇല്ല എന്ന തോന്നൽ, മറ്റുള്ളവർക്ക് പലതും ഉണ്ട് എന്ന തോന്നൽ, ഞാൻ എന്താ ഇങ്ങനെ എന്ന തോന്നൽ, എനിക്കെന്താ എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പാടെന്ന തോന്നൽ. അവർ പഠിക്കേണ്ട പാഠം, റഹ്മാനായ റബ്ബിന്റെ കയ്യിലാണ് റിസ്ഖിന്റെ നിശ്ചയം. അത് ഏറും, ചിലപ്പോ കുറയും. അത് റബ്ബാണ് നിശ്ചയിക്കുന്നത്, അവനാണ് വീതം വെക്കുന്നത്. അവനറിയാം ആർക്കൊക്കെ എത്രയൊക്കെ അളവിൽ എപ്പോഴൊക്കെ കൊടുക്കണം, അത് അവൻ തരും. ഇന്നല്ലാഹ ഹുവർ റസ്സാഖു ദുൽ ഖുവ്വത്തിൽ മതീൻ. അള്ളയാണ് റിസ്ഖ് നൽകുന്നവൻ. അതാർക്കൊക്കെ ഏതൊക്കെ വിധത്തിൽ എന്ന് സൂക്ഷ്മമായി അറിയുന്ന അള്ളാഹുവാണ് അത് വീതം വെക്കുന്നതും നിശ്ചയിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് ആ വീതം വെക്കലിൽ നമുക്ക് തൃപ്തിയടയാൻ സാധിക്കണം. കിട്ടിയതിന് നന്ദിയുള്ളവരാകാൻ സാധിക്കണം. തനിക്ക് കിട്ടാത്തതിൽ നഷ്ടപ്പെട്ടുകൊണ്ട് ദുഃഖിച്ചിങ്ങനെ കഴിഞ്ഞുകൂടരുത്. കിട്ടിയല്ലോ എന്ന് വിചാരിച്ച് അതൊക്കെ എന്റെ പവറാണ്, എന്നെ ആദരിച്ച് തന്നതാണ് എന്ന അത്യാഹ്ലാദം കാണിച്ചുകൊണ്ട് അഹങ്കരിക്കുകയോ നെകളിപ്പ് കാണിക്കുകയോ അരുത്. നമുക്ക് വിധിച്ചത് എവിടെയും പോകൂല. അത് നമുക്ക് കിട്ടിയേ നമ്മൾ മരിക്കൂ. അതേ അവസരത്തിൽ നമ്മുടെ റബ്ബ് നമുക്ക് തരാൻ തീരുമാനിച്ചിട്ടില്ലാത്തത് നീ എത്ര തലകുത്തി മറിഞ്ഞധ്വാനിച്ചാലും ഒരൽപ്പം പോലും അത് നമുക്ക് കിട്ടുകയുമില്ല. പിന്നെ എന്തിനാണ് ഈ ടെൻഷൻ? അതുകൊണ്ട് റബ്ബിന്റെ തീരുമാനത്തിൽ തൃപ്തിയടഞ്ഞവർക്ക് വിജയിക്കാനാവുകയുള്ളൂ എന്ന പാഠമാണ് നാലാമതായി നമ്മൾ പഠിക്കേണ്ടത്. അഞ്ചാമത്തെ ഗുണപാഠം, ജീവിതത്തിൽ മനുഷ്യൻ സത്യസന്ധതയിലൂടെ മാത്രമേ മുന്നോട്ട് പോകാവൂ. കള്ളം പറഞ്ഞാൽ തൽക്കാലമൊക്കെ രക്ഷപ്പെട്ടേക്കും, നുണ പറഞ്ഞാൽ ചിലയിടത്തൊക്കെ താൽക്കാലിക വിജയമുണ്ടാകും, പക്ഷേ അതൊന്നും അന്തിമ വിജയമല്ല. സത്യസന്ധത മാത്രമേ അള്ളാഹു ഇഷ്ടപ്പെടുന്നതുള്ളൂ. ഇന്ന സിദ്ഖ യഹ്ദി ഇലൽ ബിർരി, തീർച്ചയായും സത്യസന്ധതയാണ് നന്മയിലേക്ക് മനുഷ്യനെ നയിക്കുക. നേരെ മറിച്ച് ഒരു നുണ പറഞ്ഞാൽ ആ നുണയടക്കുവാൻ വേണ്ടി ഒരുപാട് ഒരുപാട് നുണകളുടെ കോമ്പലകൾ, കൂമ്പാരങ്ങൾ നീ പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ടി വരും. ആ നുണകൾ നിന്നെയും കൊണ്ട് നരകത്തിലേക്ക് പോവുകയുള്ളൂ. അതുകൊണ്ട് തുടക്കത്തിലെ നുണ പറയണ്ട, സത്യസന്ധത മുറുകെ പിടിച്ചോളൂ. ഇതാണ് പ്രവാചകന്മാര് പകർന്ന അഞ്ചാമത്തെ പാഠമെങ്കിൽ, ആറാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരല്ല, നമ്മൾ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. പലരോടും നമുക്ക് കടമകളുണ്ട്, പലരോടും നമുക്ക് പലതും ചെയ്തു തീർക്കേണ്ടുന്ന ബാധ്യതകളുണ്ട്. ആ ബാധ്യതകളൊക്കെ നമ്മൾ പാലിക്കണമെന്ന പാഠം. അത് പാലിക്കാതിരുന്നാൽ ആർക്കാണോ നമ്മളിൽ നിന്നുള്ള കടമകൾ കിട്ടാത്തതെങ്കിൽ അത് നമ്മൾ അവരോട് കാണിക്കുന്ന അനീതിയായി മാറും, അക്രമമായി മാറും. തന്റെ മാതാപിതാക്കളോട് കടമയുണ്ട്, ഭാര്യയോട് കടമയുണ്ട്, ഭർത്താവിനോട് കടമയുണ്ട്, ആങ്ങളയോട്, പെങ്ങളോട്, അയൽക്കാരോട്, നാട്ടുകാരോട്, കൂട്ടുകാരോട്, അന്യമതക്കാരോട്, ആരാവട്ടെ രാഷ്ട്രത്തോട് വരെ എല്ലാ നിലക്കും നമുക്ക് കടമകളുണ്ട്. ആ കടമകളൊക്കെ പാലിച്ചവർക്കേ ജീവിതത്തിൽ വിജയമുണ്ടാവുകയുള്ളൂ. കാരണം അതിന്റെ നേർ വിപരീതം അനീതി എന്നാണ്, അക്രമമെന്നാണ്. ഇന്നല്ലാഹ വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. അക്രമം കാണിക്കുന്ന, അനീതി കാണിക്കുന്ന ജനതയെ ഒരിക്കലും അള്ള നന്നാക്കൂല. അതുകൊണ്ട് അതിന്റെ പര്യവസാനം വളരെ ചീത്തയായിരിക്കും. അല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. അങ്ങനെ അനീതി കാണിക്കുന്ന അക്രമികളോട് അള്ള ഒരിക്കലും അവരെ ഇഷ്ടപ്പെടൂല. റബ്ബിന്റെ ഇഷ്ടം നമ്മളിൽ നിന്ന് നീങ്ങിപ്പോയാൽ പിന്നെ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാനാണ്? ആ ഗുണപാഠവും നമ്മൾ പഠിക്കണം. ഏഴാമതായി പഠിക്കാനുള്ള ഗുണപാഠം, നല്ല വാക്കുകളായിരിക്കണം നമ്മളെപ്പോഴും നമ്മുടെ വായിൽ നിന്ന് പറയേണ്ടത്. നല്ല വാക്കുകൾക്ക് വലിയ സ്വാധീനമുണ്ടാകും, അതിനൊരുപാട് ഫലങ്ങളുണ്ടാകും. വൽകലിമത്തു തയ്യിബ സദഖ, നല്ല ഒരു വാക്ക് ഏറ്റവും നല്ല ഒരു സദഖയാണ്, ധർമ്മമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. എത്രയെത്ര നല്ല വാക്കുകളാണ് വളരെ ടെൻഷൻ അടിച്ച് നിന്നിരുന്ന ഹൃദയങ്ങൾക്ക് സന്തോഷം പകർന്നത്. നമുക്ക് വല്ല ചെലവുമുണ്ടോ? ഒരാശ്വാസത്തിന്റെ വാക്കുകൾ പറഞ്ഞാൽ നീറിപ്പുകയുന്ന എത്രയോ മനസ്സുകൾക്കത് കുളിർ തെന്നലായി മാറും. എത്രയെത്ര ജീവിതം ഇനി തനിക്ക് വേണ്ട എന്ന് നിരാശപ്പെട്ട് നിന്നിരുന്ന എത്രയെത്ര ആത്മഹത്യയുടെ വക്കോളമെത്തിയ ആളുകളെയാണ് ഒരു നല്ല വാക്കുകൾ വീണ്ടും ജീവിതത്തിലേക്ക് ഉന്മേഷത്തോടെ തിരികെ കൊണ്ടുവന്നത്. പിണങ്ങി നിന്നിരുന്ന എത്രയെത്ര കുടുംബങ്ങളെയും വ്യക്തികളെയുമാണ് നല്ല നല്ല വാക്കുകളൂടെ തമ്മിലിണക്കുവാൻ നമുക്ക് സാധിച്ചത്. അവർക്കിടയിലുള്ള രോഷാഗ്നിയെ അണച്ചു കളയാൻ നമുക്ക് സാധിച്ചത്. അവരെ വീണ്ടും സ്നേഹത്തിന്റെ പൂമാലയിൽ കോർത്തിണക്കുവാൻ നമുക്ക് സാധിച്ചത് നല്ല നല്ല വാക്കുകളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നല്ല വാക്കുകൾ പറയുന്നതിന് ചെലവൊന്നുമില്ല, അത് വലിയ ഒരു സദഖയാണ് എന്നുകൂടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങളെ, ഈ വിധത്തിലുള്ള ഒട്ടേറെ ഗുണപാഠങ്ങൾ നമുക്ക് നമ്മുടെ വിശുദ്ധ ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ തിരുവചനങ്ങളിലൂടെ പഠിക്കാനുണ്ട്, പകർത്താനുണ്ട്. നാം മനസ്സിലാക്കുക, അപാകതകൾ റബ്ബിനോട് കേണപേക്ഷിക്കുക പുറത്തു തരാൻ വേണ്ടി. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع هديه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെ ചരിത്രങ്ങളെ കുറിച്ച് പറഞ്ഞിടത്ത് പ്രത്യേകം എടുത്തു പറഞ്ഞു, ലഖദ് കാന ഫീ ഖിസസിഹിം, തീർച്ചയായും അവരുടെയൊക്കെ ചരിത്രങ്ങളിലും കഥകളിലുമുണ്ട് ഇബ്റത്തുൻ ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ജനങ്ങൾക്ക് ഗുണപാഠങ്ങളുണ്ട്. അമ്പിയാക്കന്മാരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് ബുദ്ധിയുള്ളവർ പാഠമുൾക്കൊള്ളണമെന്ന് അള്ളാഹുവാണ് നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ആ മഹാരഥന്മാരുടെ പാഠങ്ങളാണ് നമ്മൾ ഖുർആനിലൂടെ പ്രമാണങ്ങളിലൂടെ പഠിച്ചത്. ശേഷക്കാരായ സഹാബാ കിറാമിന്റെ ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ചരിത്രങ്ങളിലൂടെ നമ്മളത് പഠിക്കേണ്ടവരാണ്. ഏത് കാലഘട്ടങ്ങളിലും അവരവരുടെ ജീവിതങ്ങൾ അവരവർക്ക് പകർന്നു നൽകിയ പാഠങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. തന്റെ ജീവിതത്തിൽ തന്നെ പഠിപ്പിച്ച പാഠങ്ങളുണ്ടാകും. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും നമ്മുടെ ജീവിതം നമ്മെ പഠിപ്പിച്ച പാഠം ഒന്ന്, പാഠം രണ്ട്, പാഠം മൂന്ന് എന്നിങ്ങനെ എഴുതി വെക്കാൻ നമുക്കുമുണ്ടാകും പലതും. എന്നെ എന്റെ ജീവിതം അതാണ് പഠിപ്പിച്ചതെന്ന് ലോകത്തങ്ങനെ പലരും അവരുടെ അനുഭവങ്ങൾ പുസ്തകങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഇന്നലെ പോലും ദുബായിലെ ഹാക്കിമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് ഹഫിളഹുല്ല എന്റെ ജീവിതം എന്നെ പഠിപ്പിച്ചതിതാണ് എന്നൊരു പുസ്തകം ഇന്നലെയാണ് പ്രകാശിതമായത്. ഒരു ഭരണാധികാരി എന്ന നിലക്ക് തന്റെ ജീവിതാനുഭവങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാകും പറയാനുള്ള ഒട്ടേറെ അത്ഭുതങ്ങളും അതുപോലെ തന്നെ അനുഭവങ്ങളും. നമ്മുടെ ജീവിതം നമുക്ക് ഗുണപാഠമാകുന്നത് പോലെ നമ്മുടെ മക്കളോട് നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ പകർന്നു കൊടുക്കണം. അവരതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളണം. മുൻഗാമികളായ അമ്പിയാക്കളുടെ, സഹാബാക്കളുടെ, സാലിഹീങ്ങളുടെ ചരിത്രം പഠിക്കാനും പഠിപ്പിക്കാനും നമ്മൾ തയ്യാറാവേണ്ടത് അവരുടെയൊക്കെ ജീവിതം നമുക്ക് ഗുണപാഠമായി തീരുവാനാണ്. ഈ അർത്ഥത്തിലൊക്കെ ഗതകാല ജീവിതങ്ങളിൽ നിന്ന് ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവർക്കും നന്മ വരുന്ന വിധത്തിൽ നമുക്കുണ്ടായ നല്ല അനുഭവങ്ങളെ അവർക്കും പകർന്നു കൊടുക്കുമ്പോ അദ്ദീനു വന്നസീഹ, മതമെന്ന് പറയുന്നത് മറ്റുള്ളവരോടൊക്കെ ഗുണകാംക്ഷയുണ്ടാവൽ കൂടിയാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമ്മൾ ഈ വിശദീകരിച്ച ആറേഴ് ഗുണപാഠങ്ങളുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ വഴികാട്ടിയാകുവാനും പ്രയാസങ്ങളുടെ നെരിപ്പോടുകളിൽ ഞെരിഞ്ഞ് കത്തിയമർന്നുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസം പകരുവാൻ ഈ ആറേഴ് ഗുണപാഠങ്ങളെ അവർക്ക് പകർന്നു കൊടുക്കുവാനും നമ്മളെല്ലാവരും സന്നദ്ധരാവുക. റഹ്മാനായ റബ്ബ് കരുത്തുള്ള, ആഫിയത്തുള്ള, ഈമാനുള്ള, യഖീനുള്ള, തവക്കുലുള്ള, ഹലാലായ ജീവിതത്തിലൂടെ മാത്രം മുന്നോട്ട് പോകുവാനുള്ള ദൃഢചിത്തതയുള്ള, ദൃഢനിശ്ചയമുള്ള മനസ്സിന്റെ ഉടമകളാക്കി നമ്മെ എല്ലാവരെയും മാറ്റി നമ്മെ എല്ലാവരെയും അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് മോചനം നൽകുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ ആസ്പത്രികളിലും വീടുകളിലുമൊക്കെയായി വളരെയേറെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗികളുണ്ട്. ഓപ്പറേഷന് വിധേയമാകാൻ പോകുന്നവരുണ്ട്, ഹോസ്പിറ്റലുകളിൽ ഉള്ളവരുണ്ട്, പലരുമുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും സമ്പൂർണമായി നീ ശിഫ നൽകി അനുഗ്രഹിക്കണമേ. മാരക രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെയും അവരെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.